അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. കഴിഞ്ഞുപോയ തിങ്കളാഴ്ച വൈകുന്നേരം പരിശുദ്ധ റമളാനിൻ്റെ മാസപ്പിറവി ദർശിച്ചത് മുതൽ നാം നമ്മെക്കുറിച്ച് ഒന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആകെ ഒരു മാറ്റം കൈവന്നിട്ടുണ്ടോ? വാഹനമോടിച്ച് നിരത്തിലേക്ക് ഇറങ്ങുമ്പോൾ തൊട്ടു പിറകിലെ ആൾ ശക്തമായ ഹോണടിച്ച് വന്ന് നമ്മളെ ഫേസ് ചെയ്ത് പലതും പറയാൻ ശ്രമിക്കുമ്പോഴും നിശബ്ദനായി മനസ്സിൽ ഞാനൊരു നോമ്പുകാരനാണ് എന്ന ക്ഷമയോടെ ആ ക്ഷമ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? പെട്ടെന്ന് വീട്ടിൽ പൊട്ടിത്തെറിക്കുന്ന നാം ഭാര്യയോട്, ഭർത്താവിനോട്, പാവം കുഞ്ഞുമക്കളോട് വല്ലാത്ത സമയങ്ങളിൽ ചിലപ്പോഴൊക്കെ ശാപവാക്കുകൾ പറഞ്ഞിരുന്ന നാം പരിശുദ്ധ റമളാനിൻ്റെ മാസപ്പിറവി ദർശിച്ചതു മുതൽ ആകെ ഒരു ആത്മനിയന്ത്രണത്തിലേക്ക്, അതെ, അതിൻ്റെ രണ്ടാം ദിവസത്തിലേക്കാണ് നാം പ്രവേശിച്ചിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രവാചക വചനം. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അസ്സിയാമു ജുന്ന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അസ്സിയാമു ജുന്ന, നോമ്പ് എന്ന് പറയുന്നത് ഒരു പരിചയമാണ്. ഒരു യുദ്ധക്കളത്തിൽ ഏതൊരു ശത്രുവിൻ്റെ മുന്നിലും സ്വശരീരത്തെ പിടിച്ചു നിർത്താൻ കഴിയുന്ന ഒരു രക്ഷാമാർഗമാണ് പരിച. അതുപോലെ ഈ നോമ്പ് നമുക്കൊരു പരിചയും ആ ക്ഷമയുടെ പരിശീലനവുമാണ്. വൈദാ കാന യൗമു സൗമി അഹദിക്കും ഫലാ യർഫസ് വലാ യസ്ഖബ്. നിങ്ങളുടെ നോമ്പിൻ്റെ ദിവസമായി കഴിഞ്ഞാൽ ഫലാ യർഫസ് വലാ യസ്ഹബ്, ആരും ബഹളം വയ്ക്കുകയോ ഷണ്ട കൂടുകയോ ചെയ്യരുത്. ഫൈൻ സാബഹു അഹദുൻ ഔ ഖാതലഹു ഫൽയഖുൽ ഇന്നി ഇംറുഉൻ സായിമുൻ.
നാം അങ്ങോട്ട് പ്രശ്നത്തിന് പോകാതിരിക്കുകയും എന്നിട്ട് ആരെങ്കിലും ഇങ്ങോട്ട് ബഹളമുണ്ടാക്കാനോ പ്രശ്നമുണ്ടാക്കാനോ ഷണ്ട കൂടാനോ അസഭ്യം പറയുവാനോ മുന്നോട്ട് വരികയാണെങ്കിൽ ഫല്യഖുൽ, അപ്പോൾ നിങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ, ഇന്നി ഇമ്രുഉൻ സ്വാഇമുൻ, പ്ലീസ് സഹോദര, ഞാനൊരു നോമ്പുകാരനാണ്. അള്ളാഹുവിന് വേണ്ടി, റബ്ബിന് വേണ്ടി നമ്മുടെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നാം നോമ്പെടുത്തിരിക്കുകയാണ്. നമ്മുടെ ഒരു ചെറിയ ഒരു വാക്കിലൂടെ, ചെറിയ ഒരു പരദൂഷണത്തിലൂടെ, ഒരു സഹോദരനെക്കുറിച്ച് അവനിഷ്ടമില്ലാത്തത് പറയുന്നതിലൂടെ, വൈകാരികമായി റോഡിൽ തൊട്ടടുത്ത അയാളെന്തോ പറഞ്ഞു എന്നതിൻ്റെ പേരിൽ നാമും രണ്ട് അസഭ്യം പറഞ്ഞു എന്നതിൻ്റെ പേരിൽ പരിശുദ്ധ റമളാനിൽ നാം അനുഷ്ഠിച്ച ഈ ഒരു പരിശ്രമം ഒരിക്കലും പാഴ്വേലയായി പോകാൻ പാടില്ല. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ മുപ്പത് ദിനരാത്രങ്ങളിലൂടെ ആമാശയങ്ങളെ, വിശപ്പിനെ എങ്ങനെ ക്ഷമിക്കാൻ എന്നല്ല അള്ളാഹു നമ്മളെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ നോമ്പിലൂടെ സ്വന്തം ഇണയോട്, സ്വന്തം മക്കളോട്, സ്വന്തം സഹജീവികളോടും സമസൃഷ്ടികളോടും എങ്ങനെ ഒരു നല്ല മനുഷ്യനായി, ഒരു തഖ്വാ ബോധമുള്ളവനായി, ഒരു ദൈവ ബോധമുള്ളവനായി എങ്ങനെ ജീവിക്കാൻ പരിശീലിക്കാമെന്ന പതിനൊന്ന് മാസക്കാലം കഴിച്ചും കുടിച്ചും രമിച്ചും ജീവിച്ചിരുന്ന നമ്മെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മാസത്തെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, നമ്മളൊക്കെ അള്ളാഹുവിലും മരണാനന്തര ജീവിതത്തിലും വിശ്വസിക്കുന്നവരാണ്. ഇനി ഒരു റമളാനിനുണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. ഈ റമളാൻ നമുക്ക് തിരിച്ചറിവിൻ്റെ, ബോധനത്തിൻ്റെ, സഹനതയുടെ, സബറിൻ്റെ പരിശീലന കളരിയാവുകയും മറ്റുള്ളവരിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതല്ല, മറ്റുള്ളവരുടെ വിഷയങ്ങളിൽ കൈവച്ച് ശീലിച്ച നാം ആ കരങ്ങൾ നമ്മളിലേക്ക് തിരിക്കുവാനും നമ്മളെ അഡ്രസ് ചെയ്യാനും നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാനും എൻ്റെ മകൻ്റെ, മകളുടെ, ഭാര്യയുടെ, കുടുംബത്തിൻ്റെ, അയൽവാസികളുടെ, ഈ സമൂഹത്തിൻ്റെ ഒന്നടങ്കം ശാന്തിയും സമാധാനവും സ്വസ്ഥതയും കൈവരിക്കുവാൻ വേണ്ടി ഈ സബ്റിൻ്റെ മാസം അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഏത് പ്രതിസന്ധിയിലും ഇന്നി സായിമുൻ, പ്ലീസ് സഹോദര, ഞാനൊരു നോമ്പുകാരനാണ് എന്ന നിശബ്ദമായ ആ മറുപടിയിലൂടെ നാളെ പരലോകത്ത് നോമ്പുകാർ കടന്നു പോകുന്ന റയ്യാനിൻ്റെ അതിവിശാലമായ കവാടങ്ങളിലൂടെ സന്തോഷത്തോടെ, നിർഭയത്വങ്ങളിൽ നിർഭയത്വത്തോടെ, സമാധാനത്തോടുകൂടി റയ്യാൻ എന്ന കവാടത്തിലൂടെ കടന്നു പോകുന്ന വിശ്വാസി വിശ്വാസിനികളുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.